Welcome dears. Kurti സെറ്റുകളാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ത്രീ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ രണ്ട് ഇരുപത്. ഇതിൻ്റെ സൈസസ് വരുന്നത് തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. സൈഡ് സ്ലിറ്റായിട്ടാണ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിൻ്റെ യോക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. കളർ വരുമ്പോൾ നല്ലൊരു പിങ്ക്, റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് top length, thirty nine bottom. Thirty eight മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് സിക്സ് എയ്റ്റി ആണ്, അറുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത്. നാലഞ്ച് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡാണ്. ഇത് വരുമ്പോൾ കോഫി ബ്രൗൺ ഷെയ്ഡ്, പിസ്ത ഗ്രീൻ ഷെയ്ഡ്, റെഡ് ഷെയ്ഡ്, അങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നൊരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് പിസ്ത ഗ്രീൻ ആണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ടോപ്പും ബോട്ടവും കോട്ടണിലും ദുപ്പട്ട വരുമ്പോൾ കോട്ട ഡോറിയാണ് ദുപ്പട്ട വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഒക്കെ ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. തേർട്ടി നയൻ ആണ് ബോട്ടം വരുന്നത്. രണ്ടേകാല് ആണ് ദുപ്പട്ട വരുന്നത്. യോക്കിൽ ഇതുപോലെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ബോട്ടം വരുമ്പോൾ ഒരു ചെക്ക് ഡിസൈനിലാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ് യോക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ബേബി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു ബട്ടൺ വർക്കും അതുപോലെ പിൻടക്ക് വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൽ നല്ലൊരു റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സെവൻ സെവൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. യോക്കിൽ നല്ല ബട്ടൺ വർക്കും റിച്ച് ആയിട്ടുള്ളൊരു പിൻടക്ക് ഡിസൈനുമാണ് ചെയ്തിരിക്കുന്നത്. സെവൻ സെവൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സിൽ വരുന്നുണ്ട്. ഇങ്ങനെയാണ് സ്ലീവിലെ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. നല്ലൊരു ഇതൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ബ്ലാക്ക് ഷെയ്ഡ്, യെല്ലോ ഷെയ്ഡ്, അങ്ങനെ മൂന്ന് നാല് കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. സെവൻ സെവൻറ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ റാണി പിങ്ക് ഷെയ്ഡ്, ഇങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് top length, thirty eight bottom, രണ്ട് ഇരുപത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. നല്ല റിച്ച് ആയിട്ടുള്ള ആരി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്കിലും സ്ലീവ് എൻഡിലും ടോപ്പ് ടോപ്പ് എൻഡിലും ദുപ്പട്ട അതുപോലെ ബോട്ടം എൻഡിലൊക്കെ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി ആരി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതും പ്യുവർ പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. Top forty nine inch top length വരുന്ന, തേർട്ടി നയൻ ബോട്ടം, രണ്ട് പതിനഞ്ച് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. തൗസൻഡ് ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്ക് വരുമ്പോൾ ഒരു അംഗരഖ പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സൈഡിൽ ഡോറിയും വരുന്നുണ്ട്. നല്ലൊരു വൈറ്റ് കളറിലാണ് വരുന്നത്. വൈറ്റിൽ നല്ല പിങ്ക് പ്രിൻ്റാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വരുന്ന ഒരു കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് top length, thirty nine bottom, രണ്ട് പത്ത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ഇതിൻ്റെ ഡെലിവറി ടൈം വരുന്നത് four to seven working ഡേയ്സാണ്. Saturday and Sunday holiday ആയിരിക്കും. അതുപോലെ പബ്ലിക് ഹോളിഡേയ്സിലും ഈ വർക്കിംഗ് ഡേയ്സായിട്ട് വരുന്നില്ല. അപ്പോൾ അതും ഡെലിവറി ടൈമിൽ വരുന്നില്ല. സെവൻ വർക്കിംഗ് ഡേയ്സാണ്. ചിലപ്പോഴൊക്കെ നയൻ വർക്കിംഗ് ഡേയ്സ് വരെ ഡെലിവറിക്ക് എടുത്തേക്കാം. അപ്പോൾ ഇത് വരുന്നതും പ്യുവർ കോട്ടണിലാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ്. നല്ല റിച്ചായിട്ടുള്ള ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ചന്തേരിയിലാണ് ടോപ്പ് വരുന്നത്. കോട്ടൺ ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഫുൾ കോട്ടൺ ലൈനിങ് ആണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ കോട്ടണിലാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ടയും ചന്തേരിയിലാണ് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു വൈറ്റ് കളറിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിൻ്റാണ് ചെയ്തിരിക്കുന്നത്. ഡിജിറ്റൽ പ്രിൻ്റായിട്ടുള്ള പ്രിൻ്റാണ് ടോപ്പിലും ദുപ്പട്ടയിലും വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ്. വൈറ്റ് ആണ് ഇതിൻ്റെ ബേസ് കളർ വരുന്നത്. വൈറ്റിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റിലായിട്ടാണ്, ഡിജിറ്റൽ പ്രിൻറ്റിലായിട്ടാണ് വരുന്നത്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ ഇത് വിത്ത് ഫുൾ ലൈനിങ് ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിൽ മുഴുവൻ lace embroidery work and lace വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കാണ് ടോ ദുപ്പട്ടയിലും നെക്കിലും ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഹാൻഡ്ലൂം കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്, തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. തേർട്ടി നയൻ ഇഞ്ച് ബോട്ടം വരുന്നുണ്ട്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. തൗസൻഡ് വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്.
തൗസൻഡ് വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് top length, thirty nine bottom, രണ്ട് ഇരുപത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ്. ത്രിബിൾ നയൻ ആണ് പ്രൈസ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. യോക്കിൽ വരുന്നത് നല്ലൊരു പിൻടക്ക് വർക്കും എംബ്രോയ്ഡറി ബട്ടൺ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല ഫ്ലെയേഴ്സായിട്ട് വരുന്ന ഒരു ടോപ്പാണ് വരുന്നത്. അനാർക്കലിയാണ് ടോപ്പ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോൺ സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ചന്തേരി ദുപ്പട്ടയാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് top length, thirty nine bottom, രണ്ട് പത്ത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ്. നയൻ എയ്റ്റി നയൻ ആണ് പ്രൈസ്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ഒരു കളക്ഷനാണ്. ബോട്ടം വരുമ്പോൾ സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. യോക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഫോയിൽ മിറർ വർക്കും ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടണിൽ വരുന്ന ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ്. ടോപ്പ് അനാർക്കലിയിലാണ് വരുന്നത്. ടോപ്പിൽ അനാർക്കലിയാണ് ടോപ്പ് വരുന്നത്. വിത്ത് ഫുൾ ഫ്ലെയേഴ്സാണ് ടോപ്പ് വരുന്നത്. ധാരാളം ഫ്ലെയേഴ്സ് കൂടി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ്. ബോട്ടം വരുമ്പോൾ തേർട്ടി നയൻ ഇഞ്ചാണ്. ദുപ്പട്ട രണ്ട് ഇരുപത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് sizes. One one sixty nine ആണ് പ്രൈസ്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തൊൻപത് രൂപയാണ്. നെക്കിൽ നല്ല സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. റിച്ചായിട്ടുള്ള ഒരു സീക്വൻസ് വർക്കാണ് നെക്കിലും യോക്കിലും. റിച്ചായിട്ടുള്ള യോക്കിൽ സ്കാറ്റേഡായിട്ടും നെക്കിൽ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് റിച്ചായിട്ട് നല്ല സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഒരു റെഡ് കളറിലാണ് വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ ലെത്ത് കാൻസും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി നയൻ ഇഞ്ചാണ് top length, thirty eight bottom, രണ്ട് പത്ത് ദുപ്പട്ട. ദുപ്പട്ട വരുമ്പോൾ നസ്മീനിലാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ഇതിൻ്റെ ഒരു സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സീക്വൻസ് സീക്വൻസ് വർക്ക് ചെയ്തിരിക്കുന്നത് ഹാങ്ങിങ് ആയിട്ടാണ് കിടക്കുന്നത് സീക്വൻസ്. അത് പ്രസ് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് അല്ല, സീക്വൻസ് ഹാങ് ഹാങ്ഡായിട്ടാണ് കിടക്കുന്നത്. സ്ലീവെൻറ്റിലും നെക്കിലും അതുപോലെ ദുപ്പട്ടയിലും അതുപോലെ ഈ തൂങ്ങിക്കിടക്കുന്ന സീക്വൻസുകളാണ് അതിൽ വരുന്നത്. ഹാങ്ഡ് സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണാണ് മെറ്റീരിയൽ. ഫോർട്ടി നയൻ ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം, രണ്ട് ഇരുപത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. നയൻ ഫിഫ്റ്റി നയൻ ആണ് പ്രൈസ്. നല്ല ബ്യൂട്ടിഫുൾ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇത് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇതിൽ വരുന്നത് തിക്ക് പ്രിൻ്റാണ് വരുന്നത്. റിച്ച് ആയിട്ടുള്ള നല്ല പ്രിൻ്റ് പ്രിൻ്റ് വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കല്ല വരുന്നത്. യോക്കിൽ വരുമ്പോൾ ഇതുപോലെ പോട്ട്ലി ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഇത് പ്രിൻ്റാണ് ഈ കാണുന്നത്. ഇതിൽ എംബ്രോയ്ഡറി വർക്കല്ല വരുന്നത്. ദുപ്പട്ടയിലും ടോപ്പിലും ചെയ്തിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിച്ച് പ്രിൻ്റ് വർക്കാണ്. ഗോൾഡൻ പ്രിൻ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഗോൾഡൻ കളറിലൊരു പ്രിൻ്റാണ് വരുന്നത്. ഗോൾഡൻ പ്രിൻ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നയൻ ഫിഫ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗൗണാണ് വരുന്നത്. ടോപ്പ് അനാർക്കലിയിലാണ് വരുന്ന ഒരു നല്ലൊരു ഗൗണായിട്ടുള്ള ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡാർക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. ഇത് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്.
ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റിന്റെ കോട്ടൺ ആണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് top length, thirty eight bottom, രണ്ട് പത്ത് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ്. നയൻ സെവൻറ്റി നയൻ ആണ് പ്രൈസ്. യോക്കിലും സ്ലീവ് എൻഡിലും നല്ല റിച്ച് ആയിട്ടുള്ള സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റിന്റെ കളക്ഷനാണ്. ഇത് വരുമ്പോൾ കോട്ടൺ ല്യൂറക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഓർഗാൻസ ദുപ്പട്ടയാണ്. ഓർഗാൻസയിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്ത ദുപ്പട്ടയാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് top length, thirty eight bottom, രണ്ട് ഇരുപത് ദുപ്പട്ട. ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ്. ഇത് സ്ലീവ്ലെസ് ആണ്. ഇതിൽ സ്ലീവ് വരുന്നില്ല. ടോപ്പ് എൻഡിൽ വരുമ്പോൾ നല്ലൊരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വിത്തൗട്ട് സ്ലീവാണ്. ടോപ്പ് എൻഡിലും ദുപ്പട്ടയിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്.